Hi all, welcome to our channel. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു അറബിക് റൈസ് ആണ്. അപ്പോൾ അതിനുവേണ്ടി നമ്മൾ ഒരു തക്കാളി, രണ്ട് പച്ചമുളക്, പിന്നെ നമ്മൾ ചെറിയൊരു കഷ്ണം ഇഞ്ചി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ വെളുത്തുള്ളിയും കൂടി ചേർത്ത് കൊടുക്കാം. നാലല്ലി വെളുത്തുള്ളി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് നമ്മൾ മിക്സിയിൽ അരച്ചെടുക്കാം. പിന്നെ നമ്മളിത് കുക്കറിലാണ് ഉണ്ടാക്കുന്നത്. അതിനുവേണ്ടി ഒരു കുക്കർ എടുത്തിട്ടുണ്ട്. വളരെ പെട്ടെന്ന് സിമ്പിളായിട്ട് നമുക്ക് ഉണ്ടാക്കാൻ പറ്റുന്ന റൈസാണിത്. പെട്ടെന്ന് ആരെങ്കിലും ഗസ്റ്റ് ഒക്കെ വന്നാൽ നമുക്ക് വീട്ടിൽ പെട്ടെന്ന് ചെയ്തെടുക്കാം ഇത്. പിന്നെയാണ് നമ്മൾ കുക്കറിലേക്ക് ഓയിൽ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. സൺഫ്ലവർ ഓയിലാണ് ചേർത്ത് കൊടുക്കുന്നത്. കുറച്ച് സൺഫ്ലവർ ഓയിൽ ചേർത്ത് കൊടുക്കാം. പിന്നെ ഇവിടെ നമ്മൾ അരിഞ്ഞു വെച്ച സവാള ചേർത്ത് കൊടുക്കുന്നുണ്ട്. കനം കുറഞ്ഞ അരിഞ്ഞു വെച്ച സവാള കുക്കറിലേക്ക് ചേർത്ത് കൊടുക്കാം. ഒരു സവാളയാണ് ചേർത്ത് കൊടുക്കുന്നത്. സവാള പെട്ടെന്ന് വഴന്നു കിട്ടാൻ വേണ്ടിയിട്ട് കുറച്ച് ഉപ്പ് കൂടി ചേർക്കുന്നുണ്ട്. എന്നിട്ട് സവാള വഴറ്റിയെടുക്കാം. പിന്നെ നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് പട്ടയാണ്. കയ്യിൽ ഗ്രാമ്പൊക്കെ ഉണ്ടെങ്കിൽ അതും കൂടി ചേർത്ത് കൊടുക്കാം. എൻ്റെ കയ്യിൽ ഇല്ലാത്തതുകൊണ്ട് ഞാൻ പട്ട മാത്രമാണ് ചേർത്തത്. പിന്നെ നമ്മൾ കുരുമുളക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഉണങ്ങിയ കുരുമുളകാണ് ചേർത്ത് കൊടുക്കുന്നത്. പിന്നീട് നമുക്കിതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. ചിക്കൻ മസാല ചേർത്ത് കൊടുക്കാം. പിന്നെ ഗരം മസാലയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അതിനുശേഷം നമ്മൾ അരച്ച് വെച്ച പേസ്റ്റ് ചേർത്ത് കൊടുക്കാം. പേസ്റ്റിൻ്റെ ആ ഒരു പച്ചമണം മാറുമ്പോഴേക്കും നമുക്കിതിലേക്ക് മാഗി ക്യൂബ് ചേർത്ത് കൊടുക്കാം. ഞാൻ 2 മാഗി ക്യൂബാണ് ചേർത്ത് കൊടുക്കുന്നത്. 1/2 കിലോ അരിക്ക് 2 മാഗി ക്യൂബ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. മാഗി ക്യൂബിന് ഉപ്പുള്ള കാര്യം ഓർമ്മയിൽ വേണം. അപ്പോൾ ആദ്യം ഉപ്പ് ചേർക്കുമ്പോൾ വളരെ കുറച്ച് മാത്രം ചേർത്ത് കൊടുത്താൽ മതി. ഈ സമയത്ത് നമ്മൾ ചിക്കൻ കൂടി ചേർത്ത് കൊടുത്ത് നല്ലപോലെ മിക്സ് ചെയ്തെടുക്കാം. ആ മസാലയൊക്കെ ചിക്കനിലേക്ക് നല്ലപോലെ മിക്സ് ചെയ്ത് പിടിപ്പിക്കാം. എല്ലാം മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ ഇതിനെ ഒരു പകുതി വേവാകുന്നത് വരെ മൂടി വെച്ച് വേവിച്ചെടുക്കാം. ചിക്കന് പകുതി വെന്തതിന് ശേഷമാണ് നമ്മൾ അരി ചേർത്ത് കൊടുക്കുന്നത്. ചിക്കൻ ഏകദേശം വെന്ത് വന്നിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ക്യാപ്സിക്കം ചേർത്ത് കൊടുക്കാം. ഈ സമയത്ത് കുറച്ച് മല്ലിയിലയും കൂടി ചേർത്ത് കൊടുക്കാം.
ഇത് നമ്മൾ സെല്ല റൈസാണ് എടുത്തിട്ടുള്ളത്. 1 മണിക്കൂർ വെള്ളത്തിലിട്ടതിന് ശേഷം കഴുകി ഊറ്റിയെടുത്ത് വെച്ചിട്ടുള്ളതാണ്. ഈ അരി നമ്മൾ ഈ ചിക്കനിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അരിയൊക്കെ മിക്സ് ചെയ്തതിന് ശേഷം നമുക്കിതിലേക്ക് വെള്ളം ചേർത്ത് കൊടുക്കാം. വെള്ളം കറക്റ്റായിട്ട് ചേർത്ത് കൊടുക്കാൻ ശ്രദ്ധിക്കുക. 1 കപ്പ് അരിക്ക് 1.5 കപ്പ് വെള്ളം എന്ന രീതിക്കാണ് ഒഴിച്ചു കൊടുക്കേണ്ടത്. വെള്ളം അധികമാവാൻ പാടില്ല. വെള്ളത്തിന്റെ അളവ് കൃത്യമായിട്ട് നോക്കിയിട്ട് തന്നെ ചേർക്കണം. ഇല്ലെങ്കിൽ ഈ റൈസിന്റെ ആ ഒരു ടേസ്റ്റ് തന്നെ മാറിപ്പോവും. ചൂടുവെള്ളമാണ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത്. ഈ സമയത്ത് നമ്മൾ ഉപ്പ് നോക്കി ചേർത്ത് കൊടുക്കുക. പിന്നെ ചേർത്ത് കൊടുക്കുന്ന കുറച്ച് വിനാഗിരി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അത് കഴിഞ്ഞ് നമ്മൾ വെള്ളം തിളച്ചതിന് ശേഷം കുക്കർ അടച്ച് വെച്ച് ഒരു വിസിലാകുമ്പോഴേക്കും നമ്മൾ റൈസ് റെഡി ആയിട്ടുണ്ടാവും. അപ്പം നമ്മളുടെ അടിപൊളി റൈസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഈ റൈസിന്റെ പേരെന്താന്ന് വെച്ചാൽ കൃത്യമായിട്ട് മധുഹൂത്താണെന്ന് പറയാൻ പറ്റില്ല, എന്നാലും മധുഹൂത്തിന്റെയും മജ്ബൂസിന്റെ ഒക്കെ കസിൻസ് ആയിട്ട് വരും. അപ്പൊ എല്ലാവരും ഉണ്ടാക്കി നോക്കുക, ഫീഡ്ബാക്ക് അറിയിക്കുക.